അടുത്ത ബിഗ് ബോസിൽ ഇനി ആ പരിപാടി വേണ്ട, ലാലേട്ടനും ഇനി അത് ചെയ്യരുത്, തുറന്നു പറഞ്ഞു വന്നിരിക്കുകയാണ് ജിന്റോ. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് ജിന്റോ മനസ്സ് തുറന്നത്. ബിഗ് ബോസ് സീസൺ 6-ൽ ആദ്യത്തെ ആഴ്ചകളിൽ ചർച്ചാ വിഷയമായിരുന്നു നമ്മുടെ ജിന്റോയ്ക്ക് കൊടുത്തൊരു മണ്ടൻ ടാഗ്. ആ ഒരു ടാഗിനെ കുറിച്ചും ആ മണ്ടൻ എന്നുള്ളൊരു വിളിയെക്കുറിച്ചുമാണ് ഇപ്പോൾ ജിന്റോ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് തുറന്നടിച്ചിരിക്കുകയാണ് ജിന്റോ. ബോസിൽ ഒരിക്കലും ഇങ്ങനെയൊരു ടാഗ് ഇനി ചെയ്യരുത്, അല്ലെങ്കിൽ കൊടുക്കരുത്. കാരണം അത് ഏറ്റുവാങ്ങുന്ന ആ ഒരു ആൾക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നൊരു മാനസിക വിഷമം എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. ബിഗ് ബോസിൽ ജിന്റോയ്ക്ക് കൊടുത്ത ആ ഒരു മണ്ടൻ ടാഗ് കാരണം ഒരുപാട് വിഷമിച്ചയാളാണ് ജിന്റോ. ഈ ഒരു മണ്ടൻ ടാഗ് കാരണം ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ മണ്ടനല്ലെന്ന് എന്ന് പറഞ്ഞ് കരഞ്ഞ വ്യക്തിയായിരുന്നു ജിന്റോ. ആ സമയത്താണ് ജിന്റോയുമായി കൂടുതലായും ഇമോഷണലി നമ്മുടെ പ്രേക്ഷകരും അറ്റാച്ച്ഡ് ആകുന്നത്. ഇനി മുതൽ അങ്ങനെ ഒരു ടാഗ് ആർക്കും കൊടുക്കരുതെന്നും ഇനിയിപ്പോൾ കൊടുക്കാൻ പറഞ്ഞാൽ പോലും ലാലേട്ടനും അങ്ങനെ ചെയ്യരുതെന്നുമാണ് ജിന്റോ തുറന്നടിച്ചിരിക്കുന്നത്. മത്സരാർത്ഥികളെ അല്ലെങ്കിൽ ആരെയും മാനസികമായി വേദനിപ്പിക്കുന്ന തരത്തിൽ അങ്ങനെ ഒരു ടാഗ് കൊടുക്കരുത്. കാരണം വ്യത്യസ്ത തലങ്ങളിലുള്ള ടാഗുകൾ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് മണ്ടൻ എന്നുള്ളൊരു ടാഗ് ബിഗ് ബോസിൽ വരുന്നത്. അത് ജിന്റോയ്ക്ക് കൊടുത്ത സമയത്ത്, അതും എല്ലാവരും കൂടി ഒരുമിച്ച് മണ്ടൻ എന്ന് വിളിച്ച സമയത്ത് ജിന്റോയ്ക്കുണ്ടായൊരു വിഷമമാണ് ജിന്റോ പങ്കുവയ്ക്കുന്നത്. Bigg boss malayalam season 6-ന്റെ കിരീടം ചൂടി പുറത്തിറങ്ങിയപ്പോൾ പോലും മണ്ടനിൽ നിന്നും രാജാവിലേക്ക് എന്നുള്ള രീതിയിലാണ് ജിന്റോയെ ഉപമിച്ചത്. അത് വളരെയധികം ജിന്റോയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ചില പേരുകൾ അങ്ങനെയാണ്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയാലും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഒരിക്കലും നമ്മുടെ സമൂഹത്തിന് മുൻപിൽ ആർക്കും അങ്ങനെ ഒരു ടാഗ് ഇട്ട് കൊടുക്കരുതെന്നും അതുപോലെ തന്നെ ആരെയും വേദനിപ്പിച്ചുകൊണ്ടും അധിക്ഷേപിക്കുന്നതുമായ തരത്തിലുള്ള ടാഗുകളൊന്നും ഒരിക്കലും ഒരു ഗെയിമിലാണെങ്കിൽ പോലും കൊടുക്കരുത്. അത് കൊടുക്കാതിരിക്കാൻ ഇനി മുതൽ അങ്ങോട്ടേക്ക് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും ശ്രദ്ധിക്കണം. ബിഗ് ബോസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ആവശ്യത്തിന് മാത്രമിട്ട് ആക്റ്റീവായി പോകുന്ന ഒരാളാണ് ജിന്റോ. അനാവശ്യമായിട്ടുള്ള പോസ്റ്റുകളോ കാര്യങ്ങളോ ചെയ്യാതെ തന്റെ കാര്യം നോക്കി പോകുന്നു. വോട്ട് ചെയ്ത പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും ജിന്റോയ്ക്ക് വലിയൊരു സ്ഥാനം തന്നെയാണുള്ളത്. കാരണം അത്യധികം വേദനിപ്പിച്ച കുറേ നിമിഷങ്ങൾ ജിന്റോയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കടന്ന് അതിനെയൊക്കെ അതിജീവിച്ചാണ് ജിന്റോ ഇന്ന് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങുന്ന മത്സരാർത്ഥികൾക്ക് അവിടെ നിന്നും ലഭിക്കുന്ന പേരുകൾ ജീവിതകാലം മുഴുവൻ കേൾക്കേണ്ടി വരുന്നു എന്നുള്ളതും ഒരു ദയനീയ അവസ്ഥ തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.